റിലയൻസ് ഇൻഡസ്ട്രീസ് മേധാവി മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകൻ അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും ആഴ്ചകളും മാസങ്ങളും പിന്നിട്ട വിവാഹ മാമാങ്കം അവസാനിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവസാനിച്ചിട്ടില്ല. മുംബൈ ജിയോ കൺവെൻഷൻ സെന്ററിലായിരുന്നു വിവാഹം നടന്നത്. അലങ്കരിച്ച കാറിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടെയാണ് അനന്ത് അംബാനി വിവാഹത്തിനെത്തിയത്. രാവിലെ പൂജയോടെയാണ് വിവാഹ ചടങ്ങുകൾ ആരംഭിച്ചത്. കുടുംബാംഗങ്ങളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു പൂജ. മുംബൈയിലെ വസതിയായ ആന്റിലിയയിൽ വൈകുന്നേരം നാല് മണിയോടെ ആരംഭിച്ച വിവാഹ ചടങ്ങുകൾ രാത്രി വൈകുവോളം തുടർന്നു. രാത്രി പത്ത് മണിയോടെയായിരുന്നു വിവാഹ മുഹൂർത്തം. കേന്ദ്രമന്ത്രിമാരും ഹോളിവുഡ്, ബോളിവുഡ് താരനിരയും ചടങ്ങുകളിൽ പങ്കെടുത്തിരുന്നു. കൂടാതെ മലയാള സിനിമാ ലോകത്തു നിന്നും നടൻ പൃഥ്വിരാജും ഭാര്യയും നിർമ്മാതാവുമായ സുപ്രിയ മേനോനും പങ്കെടുത്തത് വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഇതെല്ലാം മാധ്യമം കൊട്ടിയാഘോഷിച്ച വാർത്തകളായിരുന്നു. കൂടാതെ വിവാഹത്തിന് വിളമ്പിയ പലതരത്തിലുള്ള വിഭവങ്ങൾ, ചടങ്ങിൽ പങ്കെടുത്ത ഓരോ താരത്തിന്റെയും ഔട്ട്ഫിറ്റ് എല്ലാം സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. ലോകം കണ്ട ഏറ്റവും ചെലവേറിയ വിവാഹമായിരുന്നു അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും. വിവാഹ ചടങ്ങുകളും അതുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളും അവസാനിച്ചെങ്കിലും വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. ഇപ്പോഴിതാ അനന്തിനും രാധികയ്ക്കും ലഭിച്ച വിവാഹ സമ്മാനങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് ദേശീയ മാധ്യമങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. അയ്യായിരം കോടി ചെലവിൽ നടത്തപ്പെട്ട വിവാഹത്തിൽ വരനും വധുവിനും ലഭിച്ച സമ്മാനങ്ങളും കണ്ണഞ്ചിപ്പിക്കും. ബോളിവുഡ് സൂപ്പർ താരം ഷാരൂഖ് ഖാൻ നാൽപ്പത് കോടി രൂപ വില വരുന്ന ഒരു ലക്ഷറി അപ്പാർട്ട്മെന്റാണ് വധൂവരന്മാർക്ക് സമ്മാനമായി നൽകിയിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. എന്നാൽ ഇന്ത്യയിലല്ല, മറിച്ച് ഫ്രാൻസിലാണ് ഈ അപ്പാർട്ട്മെന്റ്. അമിതാഭ് ബച്ചൻ കുടുംബം നൽകിയത് ഒരു വജ്ര നെക്ലസ് ആണെന്നും ഇതിന് മുപ്പത് കോടി രൂപ വില വരുമെന്നും ഇതേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം ആലിയ ഭട്ടും രൺബീർ കപൂറും ചേർന്ന് നൽകിയത് ഒൻപത് കോടി വില വരുന്ന ഒരു മെഴ്സിഡസ് ബെൻസ് കാറാണ്. ബോളിവുഡിലെ മറ്റൊരു സൂപ്പർ താരമായ സൽമാൻ ഖാൻ നൽകിയത് പതിനഞ്ച് കോടിയുടെ സ്പോർട്സ് ബൈക്ക് ആണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. രൺവീർ സിംഗും ദീപിക പദുക്കോണും ചേർന്ന് ഇരുപത് കോടി വില വരുന്ന റോൾസ് റോയ്സ് കാറും നവദമ്പതികൾക്ക് സമ്മാനിച്ചുവെന്നും ഇതേ റിപ്പോർട്ടിലുണ്ട്. സമ്മാനങ്ങളുടെ ലിസ്റ്റ് അവസാനിക്കുന്നില്ല. കത്രീന കൈഫും വിക്കി കൗശലും ചേർന്ന് അനന്തിനും രാധികയ്ക്കും നൽകിയത് പത്തൊമ്പത് ലക്ഷത്തിന്റെ ഒരു സ്വർണ്ണ ചെയിൻ ആണെന്നാണ് റിപ്പോർട്ട്.